Jam June Hypermarket, exceeding expectations.
പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പെരിന്തൽമണ്ണ മാനത്തുമംഗലം ബൈപ്പാസ് ജംഗ്ഷനിലെ ലോഡ്ജിലെത്തിച്ച് പീഡിപ്പിക്കുവാൻ കൂട്ടുനിന്ന ലോഡ്ജ് നടത്തിപ്പുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. താഴേക്കോട് സ്വദേശി കുന്നപ്പള്ളി വീട്ടിൽ അൻഷാദിനെയാണ് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ അമ്മയുടെ സഹായത്തോടെയാണ് പീഡിപ്പിച്ചത്. അമ്മ ഉൾപ്പെടെ രണ്ടുപേരെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർ റിമാൻഡിലാണ്. പ്രതികളെ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ലോഡ്ജിലെ മാനേജറും നടത്തിപ്പുകാരനുമായ അൻഷാദിന്റെ പങ്ക് വ്യക്തമായത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് തിരിച്ചറിയൽ രേഖകൾ പരിശോധിക്കാതെ റൂം അനുവദിച്ചതിൽ നേരത്തെ സംശയമുയർന്നിരുന്നു. പ്രതിയെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. പെരിന്തൽമണ്ണ ടൌണിലും പരിസരങ്ങളിലുമുള്ള ലോഡ്ജുകളിലും റിസോർട്ടുകളിലും പോലീസ് പരിശോധന ശക്തമാക്കി. തിരിച്ചറിയൽ രേഖകൾ വാങ്ങാതെ റൂം അനുവദിച്ചാൽ ലോഡ്ജ് നടത്തിപ്പുകാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത് അറിയിച്ചു. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.